Hi hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ ഞാൻ അസമോളൊക്കെ കുളിച്ച് കിടക്കുന്നുണ്ട്. അസന്റെ പപ്പ പള്ളിയിൽ പോയിരിക്കുന്നത്. കുറച്ച് നേരമായി പോയിട്ട് എത്താനായിട്ടുണ്ട്. ഇനി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നാണ് പറഞ്ഞ് വിളിച്ചു നോക്കിയാലോ. അപ്പോൾ ഞാനിന്ന് എന്താ ഉണ്ടാക്കുക ഇങ്ങനെ കുറേ വട്ടം ആലോചിച്ച് എന്തുണ്ടാക്കും എന്തുണ്ടാക്കുന്നത്. പക്ഷേ അസന്റെ പപ്പക്കും അസക്കും ഇഷ്ടം നെയ്ച്ചോറും ബീഫ് കറിയും ആക്കാൻ വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ പൊരിക്കുക, പരിപ്പ് ഒന്ന് കുറുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പപ്പടം. പിന്നെ പായസം വെക്കണം. അതിന് വരുന്നേരം മേടിക്കാറുണ്ട് പാലും അതിന് പായസത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും. എന്ത് പായസം വെക്കാമെന്ന് കുറേ വട്ടം ആലോചിച്ചു. സേമിയ വേണോ ചെറുപയർ പരിപ്പ് വേണോ ഏതെങ്കിലും ഒന്നായിരിക്കും. അപ്പോൾ ഞാൻ കുളിക്കാൻ പോണേരോ കുക്കറിൽ ബീഫ് വെച്ചിരുന്നു. അപ്പോൾ 5-6 വിസിൽ വന്നാൽ ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വെന്തിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ നോക്കാം. ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. നാട്ടിലത്തെ മാതിരി ഇപ്പം ഇവിടെ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെ ആയിരിക്കും. ഉറങ്ങാണ്ട് എനിക്ക് നോക്കണമെന്നുണ്ട്. എന്നിട്ട് പുറത്ത് എവിടെയെങ്കിലും കറങ്ങാൻ പോയി വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് ഞാൻ തന്നെ ഉറങ്ങും. ഇന്നലെ ഒന്നും തീരെ ഉറങ്ങിയില്ലല്ലോ ആരും. അപ്പോൾ ഓളെ ബർത്ത്ഡേ എന്നാണ് പറയുന്നത്. പെരുന്നാളെന്ന് പറഞ്ഞിട്ട് ഓളും അറിയാം ഓളെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആണ്. ഞാൻ നാട്ടിൽ മൈലാഞ്ചി ഇട്ടിട്ട് ഞാൻ ചോത്ത് വരുള്ളൂ. പിന്നെ ഉള്ളിൽ ഞാനിപ്പം നേരെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ടൈമില്ലേനു വേഗം ഞാൻ കഴിച്ചു. പിന്നെ ടൈമില്ലേനു തീരെ. അപ്പോൾ അസമോളെ കയ്യിലൊക്കെ ഇട്ട് കൊടുത്താണ്. ചോക്കായിരിക്കും. എന്റെത് ചോത്തിയില്ല, ഒന്നും ആയില്ല. ചോപ്പ് വരുന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ വരും തോന്നുന്നു. അപ്പോൾ ഇനി കുക്കിങ്ങിലേക്ക് പോവാം. അപ്പം ബീഫ് ഇതാ അവിടെ വിസിലൊക്കെ വന്നിട്ട് ഇനി കരിഞ്ഞോ ഇല്ലേന്നൊന്നും അറിയില്ല, നോക്കി നോക്കാം നമുക്ക്. ഞാൻ എന്താ കരിഞ്ഞിട്ടൊന്നുമില്ല, വെന്തിക്കണോ നോക്കാം. ആ കുഴപ്പമില്ല, ചൂടുണ്ടോ. പിന്നെ അതുപോലെ തന്നെ പോയി, ഭയങ്കര ചൂടാണ്. ഓ കുറച്ച് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി കറി ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ വാട്ടുമ്പോൾ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ചൂടാണ്. അപ്പോൾ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇനി എന്താ ചെയ്യുക, ചിക്കനൊക്കെ ലാസ്റ്റ് പൊരിക്കുക. ഇനി നെയ്ച്ചോറ് വെക്കണം. പിന്നെന്താ പരിപ്പ് കറി, അതൊക്കെ പിന്നെ പെട്ടെന്നാവും. പിന്നെ ഞാൻ എന്താ ഉണ്ടാക്കണേ, ആ ബീഫ് കറി വെക്കാം. തക്കാളി ഉള്ളിയൊക്കെ അരിയാം, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. ഞാനൊക്കെ പെരുന്നാളിന് എൻ്റെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കും. ഉമ്മ ഉണ്ടാക്കുമ്പോൾ മൈൻഡ് തന്നെ ചെയ്യലേനു. അതുകൊണ്ട് ഇവിടുന്ന് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഇവിടുന്ന് ഇപ്പം ഉമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ എൻ്റെ ഒരു സ്റ്റൈലായിട്ട് ഉണ്ടാക്കുന്നത്. ബീഫ് കറി എനിക്ക് വെക്കാനേ അറിയൂല. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഞാനത് കാണിച്ചു തരും, അത്രേ ഉള്ളൂ. തക്കാളിയും ഉള്ളിയൊക്കെ എടുത്തേക്കട്ടെ.
അങ്ങനെ ഞാൻ തക്കാളി എടുത്തേക്കാണ്. ഈ ഒരു ഉള്ളി മതിയാവൂലേ? ഉള്ളി മതിയാവും, ഒരു ഉള്ളി മതി. പിന്നെ പഴുത്ത തക്കാളി ഉണ്ട്. നമുക്ക് എത്ര എണ്ണം എടുക്കാം? തക്കാളി ബീഫിൽ കുറച്ച് എടുക്കുള്ളൂ. നമുക്ക് ഈ രണ്ട് പഴുത്ത തക്കാളി എടുക്കാം. ഞാൻ ഒന്ന് ഫോണിൽ നോക്കി വരാം കേട്ടോ, ഒരു മിനിറ്റ്. ആടെ ഉണ്ടല്ലോ ടാബ്, കട്ടുമല് കുത്തിട്ടതാണല്ലോ. കൺമഷി എഴുതാത്തതിന്റെ ടിപ്സ് ഇപ്പം മനസ്സിലായില്ലേ? ഉള്ളി അരിയുമ്പോൾ കൺമഷി, ഛേ, കുക്ക് ചെയ്യുന്നതിന്റെ മുന്നേ കണ്ണൊന്ന് എഴുതാഞ്ഞത്. എനിക്കറിയാം കണ്ണൊക്കെ കലങ്ങി ഒലിച്ച് പോകുന്നു ഉള്ളി അരിയുമ്പോൾ. മറ്റേൽ സ്ലൈസ് ചെയ്യുമ്പോൾ കൈ രണ്ടു വട്ടം മുറിഞ്ഞു, പിന്നെ ഞാനത് ചെയ്തില്ല. അതുകൊണ്ട് കൈനോട് തന്നെ ആക്കുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. പിന്നെ ഉള്ളി കണ്ണിന്ന് വെള്ളം വരാതെക്കാൻ ഉള്ളി നടു കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. എനിക്കറിയൂല, എനിക്ക് എപ്പോഴും കണ്ണെരിയലുണ്ട്. അപ്പോൾ ഉള്ളി അരിഞ്ഞിട്ട് വരാം. ഇനി ഇതാ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കാണേ. ഞാൻ ഉണ്ടാക്കണതൊന്നും ഞാൻ കാണിക്കില്ല, അത്ര നല്ലതൊന്നുമല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇഞ്ചി വെളുത്തുള്ളി ഫസ്റ്റ് ഇട്ട് കൊടുക്കും. പിന്നെ കറിവേപ്പില, ഉള്ളി, തക്കാളി ഒന്ന് വാട്ടിക്കൊടുക്കും. മസാലപ്പൊടി ഇടും. പിന്നെ ഈ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കും. അത്രേ ഉള്ളൂ, ഖലാസ്. പിന്നെന്താ പറയാൻ വന്നത്? എന്റെ സൗണ്ട് കേൾക്കുന്നില്ലെങ്കിൽ പറയണം. എന്നാലെങ്കിലും എനിക്ക് മൈക്ക് വാങ്ങിത്തരൂ. വാങ്ങിത്തരാൻ പറഞ്ഞാണ്. വീഡിയോ എപ്പോഴും എടുക്കുകയാണെങ്കിൽ വാങ്ങിത്തരാമെന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കുറച്ച് വിട്ട് വിട്ട് എടുക്കലുണ്ടായിരുന്നു. പിന്നെ കുറേ വട്ടം വീഡിയോസ് കുറച്ച് അപ്ലോഡ് ചെയ്തു, പിന്നെ കുറേ കഴിഞ്ഞിട്ടായിരിക്കും ഇടുക. അങ്ങനെ ചെയ്യരുതെന്നുണ്ട്. വീട്ടിൽ പോയിട്ട് അല്ല നാട്ടിലെത്തിയിട്ട് എപ്പോഴും ഇടണമെന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് മൈക്കൊക്കെ വാങ്ങിത്തരാൻ പറഞ്ഞാണ് നാട്ടിൽ പോകുമ്പോൾ. അപ്പം നിങ്ങൾക്കൊക്കെ നല്ല സൗണ്ട് കേൾക്കുമല്ലോ. പിന്നെ ഇതൊക്കെ എഡിറ്റ് ചെയ്തുണ്ടാക്കണം, അതാണ് ഒരു പണി. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. വീഡിയോസ് ഇടുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടുക, അത്രേ ഉള്ളൂ.
പിന്നെ ഇതെന്താ പൊന്തിക്കുന്നത് വിചാരിക്കും. ഞാൻ തോർത്തുമുണ്ടാണ് കുളിച്ച പാടന്നെ മേലിങ്ങനെ വെള്ളം തട്ടുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ മുണ്ട് തലയിൽ വെച്ചത്. മുടി ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെന്താ, ഒരുവിധം എല്ലാ വീട്ടിലും ബിരിയാണി കഴിക്കും. നമുക്കിന്ന് വെറൈറ്റി ഇവിടെ ഇന്ന് നെയ്ച്ചോറ് തന്നെ. എനിക്ക് സാധാ ചോറും കറി തിന്നാനാണ് പൂതി. ഈ ചിക്കനും ഇതും നോമ്പായതിൻ്റെ ശേഷം ഫുള്ള് ചിക്കൻ. ഇവിടുത്തെ മീൻ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടമല്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ഇഷ്ടമില്ലാത്തതുകൊണ്ട് എന്നും ആ ചിക്കൻ വേണ്ട, പക്ഷെ ചിക്കൻ്റെ കറി കൂട്ടി കഴിക്കുക, പിന്നെ പൊരിക്കുക, അല്ലാണ്ട് വേറെ ഒന്നിനും ഒരു രസമല്ല. അതുകൊണ്ട് എന്നും ചിക്കനായിട്ട് ഇഷ്ടമല്ല. സാധാ സാമ്പാറും ചോറും അതുപോലെ തന്നെ സാധാ പച്ചക്കറി, ആ പരിപ്പന്നെ കിട്ടിയാൽ മതി, ഞാൻ നല്ല ചോറുണ്ണും. പരിപ്പും പപ്പടവും അച്ചാറും വേണമെങ്കിൽ അതിൻ്റെ കൂടെ തൈരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അത്രയൊക്കെ ഉള്ളൂ. കരിവേപ്പില ഇടണം. അപ്പോൾ കരിവേപ്പില പൊട്ടിച്ചു കൊടുക്കുക. കഴുകി വരാം. അവൻ്റെ കോള് വരുന്നത്. അമ്രിയൊക്കെ മാറ്റി വന്നിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ അമ്രി മാറ്റിയിട്ടൊക്കെ വന്നിട്ട് അമ്രി കാണുന്നില്ല. അമ്രി പൊന്തേ ചാട്. ഓ,
എന്നായിട്ടുണ്ട്, വലിയ കുട്ടിയായിട്ടുണ്ട്.
അപ്പൊ അത് കണ്ടിട്ട് അസ്വക്ക് മാറ്റണം എന്ന് പറയുന്നുണ്ട്. ഓളി മാറ്റി കൊടുക്കട്ടെ. എന്റെ ബീഫ് കറി ആക്കട്ടെ, എന്നിട്ട് മാറ്റി തരാം. നല്ല മാലൊക്കെ ഇട്ടിരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കറിയൊക്കെ ഞാൻ വേഗമാക്കിയിട്ട് ഓളെ മാറ്റിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ബാക്ക വിളിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ താഴത്തേക്ക് ചെല്ലാം. പക്ഷെ ഇപ്പം എനിക്ക് തീരെ മൂടില്ല, ഉറക്ക് വരുന്നു. അപ്പോൾ ലൈറ്റ് പോണതിൻ്റെ മുന്നേ, സൂര്യൻ വരുന്നതിന് മുന്നേ ഫോട്ടോ എടുക്കാൻ വിചാരിച്ച്. ഐമൻ വാ വാ. ഐമൻ എന്താ വരാത്ത? ഐമൻ ജ്യൂസ് കുടിക്കാനേ. എൻ്റെ ഉള്ളി ഇവിടെ കരിഞ്ഞു പോണം. എൻ്റെ അമ്മ കുക്കിങ് തുടങ്ങിയോ?
എന്നോടാ പറഞ്ഞേ?
ആ
എന്താ എന്താ കുക്കിംഗ്?
തുടങ്ങി
ഇല്ല.
കുക്കിംഗ്. ഇന്നെന്താ മട്ടൻ ബിരിയാണി അല്ലേ?
ആ, ഇല്ല, തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയില്ല? ഉച്ചക്ക. അപ്പോൾ എന്താ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി, മീറ്റ് മസാല, പിന്നെന്താ വേണ്ടിയത്? പിന്നെ പ്രത്യേകിച്ച് ഗരം മസാല ഉണ്ടെങ്കിൽ നല്ലതാണ്, അതിവിടെ അല്ല. ഇതിലൊക്കെ സ്പൂണ്.
മസാലപ്പൊടി ഇടുമ്പോൾ സിമ്മിലാക്കി കൊടുക്കുക. ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുക. 1 2 3, 3 സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ, 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുക. ഈ കുരുമുളക് പൊടി എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ബീഫിലേക്ക് കുരുമുളകാണ് വേണ്ടിയത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ ഈ ഒരു പരിവ കാണുന്നുണ്ടോ? എന്തൊക്കെ കളിയാണ് കളിക്കുന്നത്. ഇനി നമുക്കിവിടെ വേവിച്ച് വെച്ച് ബീഫ് ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബീഫ് കറി രസമുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. എന്നിട്ട് ഇതിലിങ്ങനെ വറ്റിച്ച് എടുക്കാം നമുക്ക്. നല്ലോണം ഒന്ന് കുറുകിക്കോട്ടെ. ഉപ്പുണ്ടോ നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തന്നെ പറയുന്നു ടേസ്റ്റ് ഉണ്ടെന്ന്. ബീഫ് വെന്തിട്ടില്ലേ? ആ നല്ലത്. അപ്പം ഇനി കറി ഇവിടുന്ന് ഇങ്ങനെ തിളച്ച് വറ്റിക്കോളും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അവിടെ കിടന്ന് വറ്റട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, സെറ്റാക്കുന്നത്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അവിടെ കിടന്ന് ഇങ്ങനെ കുറുകി കുറുകി വരും. ഇനി നമുക്ക് അസർ മോളെ മാറ്റിച്ചു കൊടുക്കാം. അങ്ങനെ അവർ രണ്ടാളും മാറ്റി. എനിക്ക് ഫോട്ടോ അയച്ചത് ഐമൻ. അവിടെ ഞാൻ കുറച്ച് ബാക്കോട്ട് നിൽക്കട്ടെ. അവിടെ നിൽക്കേ. സ്റ്റോപ്പ്. വാവ്, മാഷാ. ഇനി ലൈറ്റ് ഉണ്ടോ? ആ, എത്ര എണ്ണ ഉണ്ട്?
30.
നല്ല നേരത്തെ കുപ്പായിടാത്ത ഫോട്ടോ അല്ലേ എടുത്തത്? നീ നല്ല ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോ എടുക്കണ്ടോ?
അപ്പ എനിക്കില്ല.
ഈദ് മുബാറക്.
ഈദ് മുബാറക്ക് മാത്രം പോരാ, പൈസ വേണം.
പെരുന്നാളിന് പൈസ തരണം.
പെരുന്നാളിന് പൈസ ഒക്കെ തരണം, അങ്ങനൊക്കെ ഉണ്ട്. കറി ഇതാ അവിടെ തിളയ്ക്കുന്നുണ്ട്.
നല്ലോണം നിൽക്കായിരുന്നു. ഇപ്പളാ ഫോട്ടോ എടുക്കണ്ടേ? എന്താ പറയാ?
നമ്മളിനി ഫോട്ടോ എടുക്കാൻ പോവാണ്. നിങ്ങളിതാ മാറ്റി, ഇത് സ്പ്രേ അടിച്ചതിന്റെ കോലാട്ടോ.
ഓക്കെ, ഞങ്ങളുടെ വണ്ടിയിലാണ്.
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഭയങ്കര വെയിലാണ്. ഇത് ചെരുപ്പ് കാണിച്ചില്ല. ഓ, ഒരു മാറ്റം നല്ലേ ഉള്ളൂ. ഈ വെയിലത്ത് എവിടെ പോയി ഫോട്ടോ എടുക്കും നിങ്ങള്? ഓ അതോ വെയിലത്ത് നല്ല ഫോട്ടോ കിട്ടേക്കില്ലേ?
പോയൊക്കെ അല്ലേ നമ്മള് പോലും.
അസുവൊക്കെ കുത്തുന്നുണ്ടോ ഉടുപ്പിട്ടിട്ട്? അസുവ ഈറ്റ ഉടുപ്പിടല്ല കേട്ടോ, അതുകൊണ്ടൊക്കെ ഇങ്ങനെ കുത്തുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഒരു ഇറിറ്റേഷൻ പോലെ ഇങ്ങനെ. എപ്പോഴാ കഴിച്ചെറിയാന്ന് എനിക്കറിയില്ല അവള്.
നമ്മളെ എന്തോ ഇങ്ങനെ കേറിക്കുന്നു.
ഇനി ഇതിനൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഈദ് മുബാറക്.
ഞങ്ങളേത് പള്ളിയിലേക്ക് പോയത് അറിയോ?
ഈദ് മുബാറക്.
ഞങ്ങളല്ലേ.
ഫോട്ടോ എടുക്കാൻ പോവാണ്. തലവെട്ടുപള്ളീൻ്റെ അടുത്താണ് വരുന്നത്. നോക്കേ, നല്ല വെയില്. നമ്മളെ നാട്ടിലത്തെ മാനാഞ്ചിറ സ്ക്വയർ എത്തിയിട്ടുണ്ട്. വെള്ളം തെറിക്കുന്ന. നല്ല രസമുണ്ട് അല്ലേ? നമ്മളെ നാട്ടിലെത്തി ഗൈസ്. നല്ല രസമുണ്ട്.
എടാ സാരി പോയിരുന്നാ മതി.
അങ്ങനെ ഇതാ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുവാ കഴിഞ്ഞോ? ഭയങ്കര വെയില്. ഇവിടെ ഇതാ ഭയങ്കര ഫോട്ടോഷൂട്ടാണ്.
5Xലെല്ലാം ക്ലിയർ ഉണ്ട്, ഇപ്പൊ മനസ്സിലാവും.
അസുവൊക്കെ ഒക്കെ ഉണ്ടോ? പിന്നെ എന്താ ഒരു സങ്കടോ?
2Xൽ ക്ലിയർ ഇല്ല.
ഞാൻ അവിടെ നിൽക്കും. 5X
ഉണ്ടോ? 5-ല് 5Xലല്ല.
നല്ല കായല്. ജിദ്ദയിലെ തലവെട്ട് പള്ളിയാണിത്. ഇവിടെ നിന്നാണ് തലൊക്കെ വെട്ടുക. രണ്ടാള് ഫോട്ടോ എടുക്കാണ്. വാ, അതൊക്കെ ചൂടെടുത്തിട്ട് ഡ്രസ്സൊക്കെ ഊരാന് കച്ചറ കൂടാണ്. അതുപോലെ ഡ്രസ്സ് കഴിച്ച് ചൂടെടുത്തിട്ട്. അതാ ഡ്രസ്സ് കഴിച്ചോ? കുത്തനെ ഡ്രസ്സ് ഇഷ്ടല്ല. ഓടി വരി.
എവിടെ നിർത്താൻ നല്ല രസമുണ്ടാവും.
ഞാനിതാ ചിക്കൻ പൊരിക്കാണ്. ഇപ്പുറത്ത് നെയ്ച്ചോറുണ്ട്. തീരെ വയ്യ, അതുകൊണ്ട് കുറച്ചിച്ച് കുറച്ചിച്ചാണ് ഇനി വീഡിയോസ് എടുക്കുന്നത്. പോയി വന്നിട്ട് ഭയങ്കര തലവേദന. അപ്പോൾ അതാ ചിക്കൻ പൊരിക്കണം, ചോറും ഇവിടെ ആവണം. അപ്പോൾ ചോറ് പിന്നെ എടുത്ത് വെക്കാം, ഫുഡ് കഴിക്കണം. അത്രേ ഇനി പണിയുള്ളൂ. പിന്നെ കിടന്നുറങ്ങുക. ഇനി ഫുഡ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. രസമുണ്ടോ നോക്കാം? ഏ ആ എന്താ പറഞ്ഞ് പറയിപ്പിക്കുന്നവരുണ്ടല്ലോ.
അടിപൊളി അടിപൊളി.
ബീഫ് കറി, ചിക്കൻ ഫ്രൈ. ആ അതൊക്കെ കാലി ചൂടുണ്ട്.
ഈ.
അപ്പം എന്താ അസോട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്ര ഉള്ള വീഡിയോ. ഇനിയും ബാക്കി എടുക്കണമെന്നുണ്ട്. തീരെ വയ്യ, ഇനി ഒരു ഉറക്കം ഉറങ്ങി എണീക്കണോ. ഇത്ര ഉള്ള വീഡിയോ. ബായ്.